എല്ലാവർക്കും നമസ്കാരം. Maya's Tarotലേക്ക് സ്വാഗതം. ഇത് നമ്മൾ സംസാരിക്കുന്നത് ശനിയെക്കുറിച്ചിട്ടാണ്. കാരണം പ്രത്യേകിച്ച് ഏഴര ശനി എന്ന് പറയുമ്പോൾ തന്നെ പലരും ഭയമാണ് കേൾക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏഴര ശനിയാണ് അല്ലെങ്കിൽ കണ്ടക ശനിയാണ്, ശനിയുടെ മഹാദശ എന്നൊക്കെ കേൾക്കുമ്പോൾ പലരും നമ്മൾ ഭയമാണ്. കാരണം നമ്മൾ ചില ആളുകൾ പറയുന്ന പോലെ കണ്ടീഷൻ ചെയ്ത് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ സാധാരണ നാട്ടിലത്തെ രീതിയിലനുസരിച്ചൊരു ജ്യോതിഷനെ കാണുമ്പോൾ ഏഴര ശനി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ഭയം എന്നുള്ള രീതിയിൽ ഭയപ്പെടുത്തി വച്ചിരിക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ശനി എന്ന് കേട്ടാൽ എല്ലാവർക്കും ഭയമാണ്. പക്ഷെ ശനി എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരം കേൾക്കുന്നവരാണെങ്കിൽ അറിയാം, പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ശനി എന്ന് പറയുന്നത് ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു അധ്യാപകനോ അധ്യാപികയോ ആണ്, ഒരു ഗുരുവാണ്. വളരെ എല്ലാ കാര്യങ്ങളും ഡിസിപ്ലിൻഡായിട്ട് പക്വതയോട് കൂടിയിട്ട് കൃത്യമായിട്ടെല്ലാം ചെയ്യുന്ന ഒരു രീതി. അതാണ് ശനിയുടെ ഡിസിപ്ലിൻ വളരെ അത്യാവശ്യമാണ്. നമ്മളുടെ ജീവിതത്തിലും ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ പല കാര്യങ്ങളും ആ ഡിസിപ്ലിനും കഠിനാധ്വാനവും കൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ശനി എന്ന് പറയുന്നതിനെ കുറിച്ച്, ശനിയുടെ ഈ ഏഴര ശനി എന്ന് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നമ്മളിപ്പോൾ ആദ്യം പറയുകയാണെങ്കിൽ നമ്മൾ ജ്യോതിഷ പ്രകാരം പറയുകയാണെങ്കിൽ നമ്മുടെ ജന്മ നക്ഷത്രം അല്ലെങ്കിൽ നമ്മുടെ ചന്ദ്രൻ ഏതിലാണോ നിൽക്കുന്നത്, അതിൽ നിന്ന് ഏത് സ്ഥാനത്ത് അല്ലെങ്കിൽ ഏത് രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്, അതിന് മുമ്പോ പിൻപോ ഉള്ള ഇതിൽ ശനി വരുമ്പോഴാണ് നമ്മൾ ശനി അല്ലെങ്കിൽ ഏഴര ശനിയുടെ മഹാദശ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ജാതകം അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ജാതകം ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് നോക്കാവുന്നൊരു കാര്യമാണ്. അത് കൂടുതലായിട്ട് പക്ഷെ അതിനെ കുറിച്ചിട്ട് അറിയേണ്ടതുണ്ട്. ഈ ഒരു കാര്യം മാത്രം അറിഞ്ഞുകൊണ്ടിട്ട് നമുക്കിപ്പോൾ ഒരു വീഡിയോയിൽ ചെയ്യാവുന്നതിനൊരു പരിധിയുണ്ട്. അതുകൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. ചന്ദ്രൻ്റേതായിട്ടുള്ള സ്ഥാനം, നമ്മുടെ ചന്ദ്രൻ്റെ സ്ഥാനം അനുസരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ രാശി നിർണ്ണയിക്കും. നമ്മുടെ രാശി, നമ്മുടെ ജന്മരാശി ഏതാണ് എന്നുള്ളത്. അതിന് മുമ്പിലോ പുറകിലോ ആയിട്ട് ചന്ദ്രൻ വരുമ്പോഴാണ്, ശനി വരുമ്പോഴാണ് ശനിയുടെ ഏഴര ശനി എന്ന് നമ്മൾ പറയുന്നത്. കാരണം ശനി എന്ന് പറഞ്ഞാൽ 7.5 വർഷമാണ്. 7.5 വർഷം എന്ന് പറയുമ്പോൾ ഈ മൂന്ന് രാശികളിലായിട്ട് നമ്മളെ ജന്മരാശിക്ക് മുമ്പിലും പിറകിലുമായിട്ട്, അല്ലെങ്കിൽ ചന്ദ്രൻ നിൽക്കുന്നതിൻ്റെ മുമ്പിലും പിറകിലുമായിട്ട്, ഇങ്ങനെ പല നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസ് കേട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിയാമായിരിക്കും. ചിലയിടങ്ങളിൽ ചന്ദ്രൻ്റെ മുമ്പിലും പിറകിലും എന്ന് പറയും, ചിലയിടത്ത് ജന്മരാശിയിലെന്ന് പറയും. അപ്പോൾ അതും രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം നമ്മുടെ ചന്ദ്രൻ എവിടെയാണോ നിൽക്കുന്നത് അതാണ് നമ്മുടെ ജന്മരാശി. അതിന് പിറകിലും മുമ്പിലെന്ന് പറയുമ്പോൾ മൂന്ന് രാശികളിലായിട്ട് 2.5 വർഷം വെച്ചിട്ടാണ് ഈ ഒരു ദശ അല്ലെങ്കിൽ ഏഴര ശനി നടക്കുന്നത്. അപ്പോൾ 2.5 2.5 2.5 എന്നുള്ള രീതിയിൽ 7.5 വർഷത്തേക്കാണ് ഈ ശനിയുടേതായിട്ടുള്ള ഏഴര ശനി സംഭവിക്കുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ വാസ്തു, അസ്ട്രോളജി, ന്യൂമറോളജി ഒക്കെ ബേസിസിൽ നമ്മൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും അറിയുന്നില്ല എങ്കിൽ കാലപുരുഷന്റെ ഭാവം 10ഉം 11ലും നിൽക്കുന്ന ഒരു സാഹചര്യം പറയുന്നുണ്ട്. അതിൽ 10-ാം ഭാവത്തിൽ ജോലി സംബന്ധമായിട്ട് ഫെയിം ആൻഡ് നെയിം സാഹചര്യവും 11-ല് നമ്മളുടെ ആഗ്രഹ സഫലീകരണത്തിന്റെ ഭാവമായിട്ടും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതിലേക്ക് വരാം, കൂടുതൽ ഞാൻ കൺഫ്യൂസ് ആക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഇപ്പോൾ പലപ്പോഴും പലരും ആസ്ട്രോളജി ബേസിസിൽ പറയുമ്പോൾ ആദ്യത്തെ ആ ഒരു 2.5 കൊല്ലം കുറച്ച് അരിഷ്ടതകളൊക്കെ ഉണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതേപോലെ പിന്നത്തെ 2.5 വർഷം, പിന്നത്തെ വർഷം അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. അവസാനത്തെ വർഷം വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ വളരെ ഇതായിട്ടും പറയാറുണ്ട്. എന്ത് തന്നെയായാലും നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് ഇവിടെ ശനിയുടേതായി ശനിയെക്കുറിച്ചിട്ടുള്ളൊരു ഭയപ്പെടുത്തലിന് വേണ്ടിയിട്ടല്ല. പൊതുവെ എല്ലാവരും പറയുന്നത് ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങൾ ഒത്തിരി ഒത്തിരി വഴിപാടുകൾ കഴിക്കുന്നുണ്ടാവാം, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, സാമ്പത്തികമായിട്ട് നല്ല സ്ഥിതിയിലല്ലെങ്കിൽ കൂടി ഒത്തിരി നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും വഴിപാടുകൾക്ക് വേണ്ടി, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ. നിങ്ങൾക്ക് ചെയ്യാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് സമാധാനം തരുന്ന ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ ശനിയുടെ ഈ ഒരു ദശാസമയത്ത് നിങ്ങൾക്ക് സംഭവിക്കുന്നത്, നമ്മളെല്ലാവരും സാധാരണ മനുഷ്യരാണ്. മനുഷ്യർ അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കൽ വേൾഡിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താണ് ദുരിതങ്ങൾ എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. പക്ഷെ അത് ദുരിതങ്ങളാണോ നമ്മൾ നമ്മളുടെ അതായത് ആത്മീയതയിലേക്ക് കുറച്ചിറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ ചിന്തിക്കുക അത് ദുരിതങ്ങളാണോ എന്നുള്ളത്. ശനിയുടെ സമയത്ത് ദുരിതങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും കഠിനാധ്വാനം ചെയ്യുകയോ ഡിസിപ്ലിൻഡോ അല്ല എന്നുള്ള ഒരു കാര്യമാവാം. അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും നമ്മൾ ഇമോഷൻസ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പറയാറുണ്ട്, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ അതായി തീരുമെന്നുള്ളത്. അങ്ങനെ പല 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 കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഒരൊറ്റ കാര്യം മാത്രമല്ല, നമ്മൾ ഓൾറെഡി തീരുമാനിച്ചു വെക്കും നമ്മുടെ ജീവിതത്തിൽ ശനിയാണ്, അതുകൊണ്ട് ഇനിയൊന്നും നല്ലത് നടക്കില്ല, എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ തന്നെ ശനിയാണ്, അല്ലെങ്കിൽ പുതിയ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ജോലിയിൽ എന്തെങ്കിലും സംഭവിക്കും. ഇതൊക്കെ നമ്മുടെ മാനസികമായിട്ട് ടെൻഷൻ തരുന്ന കാര്യമാണ്. നമുക്ക് എപ്പോഴും സ്ട്രെസ്സാണ് ടെൻഷൻ എന്ന് പറയുന്നതിൻ്റെ ഒരു പകുതി എന്ന് പറയുന്നത് നിങ്ങളുടെ അന്ധമായിട്ടുള്ള ഈ ഒരു വിശ്വാസമാണ് ശനി എന്നാൽ ദുരിതമാണ് എന്നുള്ളത്. അപ്പോൾ ശനിയിലായിരിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത്, ശനിയിലല്ല അല്ലാതെയും എന്നിരുന്നാലും ഏഴര ശനി സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഡിസിപ്ലിൻ, ഒന്ന് ഹാർഡ് വർക്ക്. ഡിസിപ്ലിൻ എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ശനി എന്ന് പറയുന്നത് ഒന്ന്, ശനി സാറ്റേൺ കർമ്മത്തിന്റെ ദേവനാണ്, കർമ്മമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കർമ്മം ചെയ്താൽ ഫലം ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പലരും പറയുന്നുണ്ട് ഒത്തിരി അലച്ചിലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഡിറ്റർമിനേഷൻ, നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ട്രെങ്ത്, നിങ്ങളുടെ എന്താണ് നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളുടെ ചിന്തകൾ തന്നെ മാറ്റുന്നൊരു സമയമാണ്. സ്വയം വിശ്വാസമില്ലാത്ത, ഇത് വേറൊരു കാര്യം ഇതിലെടുത്ത് പറയാനുള്ളത്, ഓരോ വ്യക്തിക്കും അനുസരിച്ചിട്ട് വ്യത്യാസം വരുമെന്ന് പറയുമ്പോൾ നമ്മളിൽ പലരും വളരെ വീക്കായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ വീക്കായിട്ടുള്ള ആളുകളെന്ന് പറയുമ്പോൾ കൊച്ചു കൊച്ചു ദുരിതങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് വരുന്നതെങ്കിലും അതിനെ നമ്മൾ പലപ്പോഴും അഭിമുഖീകരിക്കാൻ ശ്രമിക്കാതെ പകരം വഴിപാടുകൾ നടത്താം. കാരണം നമ്മൾ പറയില്ലേ, വഴിപാട് പോലെയാണ് ചെയ്യുന്നതെന്ന് പറയും. കാരണം എളുപ്പ പരിപാടിയാണ്, പോയിട്ട് പൈസ കൊടുക്കുക, ആരാന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ ചെയ്യും. അതായത് ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ മറ്റു കാര്യങ്ങളിലോ നമ്മളായിട്ടൊന്നും ചെയ്യില്ല. അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം കൃത്യസമയത്ത് എഴുന്നേൽക്കുന്നൊരു ശീലമാക്കാം. ഇപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന എപ്പോഴും ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ നിങ്ങളൊരു 5 മണിക്കോ 6 മണിക്കോ എഴുന്നേൽക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ആളുകളാണെങ്കിൽ അവിടെയും ഒരു റൂട്ടീൻ വയ്ക്കാം. പിന്നെ രാവിലെ എഴുന്നേൽക്കുക ഇത്ര സമയത്ത്, രാത്രി ഇത്ര സമയത്ത് കിടക്കുക, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന സമയത്ത് ചെയ്യാം. വൃത്തി വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഇവിടെ. വൃത്തി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ടേബിൾ നിങ്ങൾ വൃത്തിയായിട്ട് വയ്ക്കുക, നിങ്ങളുടെ വർക്ക് ടേബിൾ, നിങ്ങളുടെ വീട് വൃത്തിയായിട്ട് വയ്ക്കുക. അതേപോലെ വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിൽ ചില കാര്യങ്ങൾ മാറ്റി വയ്ക്കുന്നുണ്ട് വീട്ടിലേക്കുള്ള, അല്ലെങ്കിൽ വീട്ടിലെ ജോലി ചെയ്യുന്നവരാണെങ്കിലും അത് പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇനി കുറച്ചു നേരം കിടക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിന് പകരം നിങ്ങളുടെ ചിന്താഗതി മാറ്റുക. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുകയും ഒന്നിലും മടി പിടിക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ പ്രശ്നങ്ങൾ വരുന്നില്ല. അതേപോലെ തന്നെയാണ് ആരോഗ്യ പ്രശ്നങ്ങളും. ആരോഗ്യ പ്രശ്നങ്ങൾ പലരെയും സംബന്ധിച്ച് വരുന്നത് നിങ്ങൾ ഒട്ടും ആക്റ്റീവ് ആയിരിക്കില്ല. ഫിസിക്കൽ ആക്ടിവിറ്റി വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഈ ഒരു സമയത്തല്ല, അല്ലെങ്കിലും ഏഴര ശനിയുടെ സമയത്ത് നിങ്ങൾ ഫിസിക്കലി ആക്റ്റീവാണ്, നിങ്ങൾ ആരോഗ്യപരമായിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ മനസ്സിന് വളരെ പ്രാധാന്യമുണ്ട്. ശനി കർമ്മത്തിന്റെ ദേവനാന്ന് പറഞ്ഞ പോലെ തന്നെ ന്യായത്തിന്റെയും നീതിയുടെയും ദേവനാണ്. അപ്പോൾ ഇവിടെ ശനി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ കള്ളത്തരം അല്ലെങ്കിൽ തെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഫലം നമ്മൾ ശനി എല്ലാ കാര്യങ്ങളും നോക്കിയാണ്. നമ്മളിപ്പോൾ അവിടെ കറക്കിക്കൂത്തലില്ല, ശരിക്കും ഉത്തരം എഴുതിയാൽ മാത്രമാണ് മാർക്ക് കിട്ടുന്നത്. അത് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ റൂട്ടീൻ ഉണ്ടാക്കുക, രാവിലെ എഴുന്നേൽക്കുന്ന കാര്യങ്ങൾ ഡിസിപ്ലിൻ ആയിരിക്കുക, ഡിറ്റർമിനേഷനോട് കൂടിയിരിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ അതോടൊപ്പം തന്നെ നീതി, ന്യായം ഇതിൻ്റെയൊക്കെ ദേവത കൂടിയിട്ടാണ് ശനി ഭഗവാൻ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ കൃത്യമായിട്ട് ന്യായത്തിനും നീതിക്കും നിരക്കുന്ന രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ വേറെ ദുരിതങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതിനനുസരിച്ചിട്ടല്ല ജീവിക്കുന്നത് എങ്കിൽ അതിനനുസരിച്ചിട്ടും പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളുടെ മര്യാദ, നിങ്ങളുടെ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി, മുതിർന്നവരോട് ബഹുമാനത്തോടു കൂടിയുള്ള പെരുമാറ്റം, മറ്റുള്ളവരെ സഹായിക്കുക. കാരണം ഈ ഒരു സമയത്ത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്, മറ്റുള്ളവരെ അതൊക്കെ ഒരു വഴിപാടായിട്ട് ചെയ്യുന്നതല്ല ഉദ്ദേശിച്ചത്, മനസ്സറിഞ്ഞ് ചെയ്യുന്ന കാര്യം. ദാനധർമ്മങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സ് കാണിക്കുക, സഹോദരങ്ങളോടും താഴെ ഉള്ളവരോടും സൗമ്യതയോടുകൂടി പെരുമാറുക, മുകളിലുള്ള, അതായത് നിങ്ങളെക്കാൾ പ്രായത്തിൽ മുകളിലുള്ളവരോട് വളരെ ബഹുമാനത്തോടു കൂടി പെരുമാറുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണ് എങ്കിൽ അതോടൊപ്പം തന്നെ ഇനി ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ റിലീജിയസ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ പരിഹാരങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ തന്നെ വേണം. കാരണം അവരുടെ മനസ്സ് ആ രീതിയിലായിപ്പോയി അത് മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് കൂടാതെ തന്നെ എന്തെങ്കിലുമൊക്കെ പരിഹാരമുണ്ടോ? ചില ആളുകൾ ചോദിക്കുന്നത് തന്നെ പരിഹാരം, എന്തെങ്കിലും ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, അതിനെന്തൊക്കെ പരിഹാരങ്ങളുണ്ടോ എന്നുള്ളതാണ്. പ്രശ്നങ്ങളുണ്ടോ എന്ന് പോലും അറിയില്ല, അല്ലെങ്കിൽ നിങ്ങളാണോ പ്രശ്നം എന്നും അറിയില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ളത്, ശനി ആയിരിക്കുന്ന സമയത്ത്, ഏഴര ശനി സമയത്ത് നിങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന കാര്യങ്ങളോ കൂടുതൽ ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ധരിക്കുന്ന, ഇപ്പോൾ ലെതറിൻ്റെയൊക്കെ ഷൂസ് ധരിക്കുന്നുണ്ടെങ്കിൽ മൃഗങ്ങളെയൊക്കെ കൊന്നിട്ടാണ് ലെതർ, ശരിക്കുള്ള ലെതർ, അങ്ങനെയുള്ളത് ധരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ കറുത്ത വസ്ത്രങ്ങളെ ഉപയോഗിക്കാതിരിക്കുക, ലൈറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾ ശനിയാഴ്ച ദിവസം ക്ഷേത്രത്തിൽ പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഡാർക്ക് ബ്ലൂ ആണ് ഉപയോഗിക്കേണ്ടത്, ശനിയുടേതായിട്ടുള്ള ഡാർക്ക് നീല. അല്ലാത്ത സമയങ്ങളിൽ പൊതുവെ നിങ്ങൾ ലൈറ്റായിട്ടുള്ള വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. കാരണം നമ്മളുടെ ആ ഒരു ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നത് സംബന്ധിച്ചിട്ട്. പിന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ശനി ഭഗവാൻ ദിവസമാണ്. അപ്പോൾ നീരാഞ്ജനം കത്തിക്കാവുന്നതാണ്. ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നമ്മൾ പറയും ശാസ്താവിനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ശനി ബാധിക്കാത്തൊരു കാര്യം. അതേപോലെ തന്നെ മറ്റൊരു ദേവനാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. ഹനുമാൻ ചാലീസ വായിക്കാം. ഹനുമാൻ സ്വാമിയുടെ ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണ്. ചൊവ്വയും ശനിയും, കാരണം നമ്മൾ ശനിക്ക് വേണ്ടിയിട്ട് കൂടി ചെയ്യുന്നതുകൊണ്ട് ചൊവ്വയും ശനിയും ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഹനുമാൻ ചാലീസയോ അല്ലെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള നിങ്ങൾ എന്തെങ്കിലും ഇഷ്ട മന്ത്രങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്, സ്തോത്രങ്ങളൊക്കെ ഉണ്ട് ഹനുമാനെ സ്തുതിക്കുന്നത്, അതും ജപിക്കാവുന്നതാണ്. നമ്മൾ പറയും 7 തവണ ഹനുമാൻ ചാലീസ വായിക്കുകയാണ് എങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ പിന്നെ ദുരിതമേ ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഒരൊറ്റ ദിവസം ഒരൊറ്റ പ്രാവശ്യം വായിച്ചാലും മതിയാവും. ചൊവ്വ ശനി ദിവസങ്ങളിലാണ് കൂടുതൽ വായിക്കേണ്ടത്. ഹനുമാൻ സ്വാമിയെയും ഒരിക്കലും ശനി ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അത് രാവണനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു കഥയുണ്ട്. ഞാൻ കഥയിലേക്ക് കടക്കുന്നില്ല. എന്ത് തന്നെയായാലും ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക, ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഈ ഒരു സമയം എന്ന് പറയുന്ന ട്രാൻസ്ഫോർമേഷനാണ്, മാറ്റമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളായിട്ട് മാറുന്നില്ല എങ്കിൽ, നമ്മൾ പലപ്പോഴും ഞാൻ വീഡിയോസിൽ പറയാറുള്ള ഒരു കാര്യമാണ്, നമുക്ക് മാറ്റത്തിന്റെ സമയമാണെങ്കിൽ നമ്മൾ മാറുന്നില്ല എങ്കിൽ ആ പ്രപഞ്ചശക്തി ഇടപെട്ടിട്ട് മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് അതായത് സങ്കടകരമായിട്ടുള്ള അവസ്ഥ. ഇപ്പൊ നിങ്ങളുടെ ജോലി മാറി, നിങ്ങളൊരു ജോലിയിൽ നിൽക്കുകയാണ് കുറെ നാളുകളായിട്ട്, ആ ജോലി നിങ്ങൾക്ക് നല്ലതല്ല. കാരണം ആ ജോലിയല്ല നിങ്ങളുടെ ജീവിതത്തിന്റെ നിയോഗം, അല്ലെങ്കിൽ ആ ജോലിയിൽ നിങ്ങൾക്കൊന്നും ഉയരാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ആത്മവിശ്വാസമില്ല, സെൽഫ് ഡൗട്ട് ഉണ്ട്. ഇതൊക്കെ ആവുന്നതുകൊണ്ട് നിങ്ങൾ ആ ജോലി തന്നെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മാറ്റത്തിന്റെ സമയമായിട്ട് നിങ്ങൾ മാറുന്നില്ല എങ്കിൽ പ്രപഞ്ചശക്തി ഇടപെടും. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളായിട്ട് മാറില്ല, ഓഫീസിൽ നിന്ന് അവര് നിങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. കാരണം നിങ്ങൾ ഒരിക്കലും അത് ചെയ്യില്ല. അപ്പൊ ആ നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു പ്രപഞ്ചശക്തി തന്നെ ഇടപെട്ടിട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ ശനിയുടെ ഭാഗത്ത് മാറ്റത്തിന്റെ സമയമാണ്. നിങ്ങളൊന്നും ചെയ്യുന്നില്ല, കാലങ്ങളായിട്ട് അവിടെ തന്നെ ചടഞ്ഞുകൂടിയിരിക്കുകയാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാനുള്ള അവസരങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ആ അവസരങ്ങളെ നെഗറ്റീവായിട്ടാണ് നമ്മൾ കാണുന്നത്. പലരും പറയാറുണ്ട് പോസിറ്റീവായിട്ടാണ് കൂടുതൽ പറയുന്നത്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ എല്ലാം പോസിറ്റീവാണ്, നമ്മളതിനെ നെഗറ്റീവായിട്ട് കാണുന്നതാണ്. കാരണം ശനി ഈ ഒരു അവസരമാണ് നിങ്ങൾക്ക് തരുന്നത്. ജീവിതം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകണം, പക്ഷെ നിങ്ങൾക്ക് മടിയാണ്, നിങ്ങൾ കംഫർട്ട് സോണിലിരിക്കുന്നു എന്ന് വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ശനി ആ ഒരു ജോലി നിങ്ങളെ നഷ്ടപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ അവസരങ്ങൾ വരുമ്പോൾ ഈ ജോലി നഷ്ടപ്പെടുന്ന സമയത്ത് വരുന്ന സാഹചര്യം, ഇപ്പോൾ കൊറോണ വന്ന സമയത്ത് ഒത്തിരി ആൾക്കാർക്ക് പ്രശ്നങ്ങളുണ്ടായി, ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ജോലി നഷ്ടപ്പെട്ട കാര്യങ്ങൾ. പക്ഷേ വേറെ കുറേ ആൾക്കാർ ജീവിതം ഒത്തിരി മെച്ചപ്പെട്ടു. കാരണം പോസിറ്റീവ് സൈഡ് പറയുകയാണെങ്കിൽ കൊറോണ വന്ന സമയത്താണ് ഒത്തിരി ആളുകൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒത്തിരി മലയാളത്തിലെ പല ചാനൽസും മില്യൺസ് ഓഫ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽസും അത് വരെ വന്നിരിക്കുന്ന ആ സമയത്താണ്. അവരൊക്കെ വളരെ സാധാരണഗതിയിൽ അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് നിന്നിരുന്ന ആളുകളാണ്. ഇപ്പൊ അവരൊക്കെ വളരെ കോടീശ്വരന്മാർ എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം ഒന്ന് നഷ്ടപ്പെടുത്തപ്പോൾ അവർ പുതിയതിനെ ശ്രമിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ സമയത്താണ് ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ടിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ചില ആളുകളുണ്ട്. അല്ലാതെ ചില വീട്ടമ്മമാരുണ്ട്. ആ സമയത്ത് ഭർത്താവിന്റെ ജോലി നഷ്ടപ്പെട്ടിട്ട് അവർക്കറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കുക്കിങ്ങോ അതുപോലുള്ള ഇതിലേക്ക് ഇറങ്ങി അവരിപ്പോ വലിയ രീതിയിൽ ബിസിനസ് നടത്തുന്നവരുണ്ട്. അപ്പോൾ നമ്മളുടെ മുമ്പിലേക്ക് ഒരു തടസ്സം വരുമ്പോൾ, ഒരു ചലഞ്ച് വരുമ്പോൾ അത് ചലഞ്ചാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് എങ്ങനെ ഇതിനെതിരെ എങ്ങനെ നീന്താം, ഒഴുക്കിനെതിരെ എങ്ങനെ നീന്താം, എന്ത് ശ്രമിക്കാമെന്ന് ശ്രമിച്ചാൽ നിങ്ങൾ ഉയരത്തിലേക്ക് പോകും. അതല്ല അയ്യോ ഇതൊക്കെ കഷ്ടമാണ്, എനിക്ക് മാത്രം ഇങ്ങനെ ദുരിതം എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പറയാനുണ്ടായിരുന്നത്. നിങ്ങളുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ, ചിലപ്പോൾ ജോലി നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോ, ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ച് പൂർണ്ണമായിട്ടുള്ള മനസ്സാന്നിധ്യത്തോടുകൂടി തീരുമാനമെടുത്താൽ സാധ്യമാകുന്ന കാര്യങ്ങളാണ്. കൂടുതലായിട്ട് ശനിയുടെ സമയത്ത് ചെയ്യാവുന്ന ജോലി എന്ന് പറയുന്ന എപ്പോഴും റിയൽ എസ്റ്റേറ്റും മൈനിങ് പോലുള്ള കാര്യങ്ങളാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള, അതേപോലെ ഭൂമി കുഴിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ കൃഷി പോലുള്ള കാര്യങ്ങളോ റിയൽ എസ്റ്റേറ്റോ ചെയ്യാം. അതേപോലെ തന്നെ മൈനിങ് പോലുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ബന്ധപ്പെടുത്തിയിട്ടുള്ള ജോലികളാണ് കൂടുതൽ സാധ്യത സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും ഈ മറ്റു പറഞ്ഞ കാര്യങ്ങളിൽ കൂടുതലായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത്. ശനിയെ ഒരു ഡിക്റ്റേറ്ററായിട്ട് കാണാതെ ഒരു നല്ലൊരു ടീച്ചറായിട്ട് കാണാം. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ടീച്ചറാണ്. അപ്പോൾ നിങ്ങൾ തെറ്റ് ചെയ്താൽ തിരുത്തുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏഴര ശനിയെ സംബന്ധിച്ചെടുത്ത്, അല്ലെങ്കിൽ പൊതുവെ ശനിയെ സംബന്ധിച്ച് നിങ്ങൾക്കിത് പറയാം. ആ ഏഴര എന്നുള്ള ഭാഗം, അത്രയും ഭാഗം കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നോർമലി നമ്മൾ ഇത് ശനി സംബന്ധമായിട്ടുള്ള സാഹചര്യത്തിലും നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിലുള്ള ശനിയോടുള്ള ഭയം മാറ്റുക എന്നുള്ളതായിരുന്നു. കാരണം ഞാൻ ചെറുപ്പത്തിലായിരുന്ന സമയത്ത്, ഞാൻ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് എല്ലാം ഇതേപോലെയുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ശനി എന്ന് പറയുമ്പോൾ, ഇപ്പൊ ശനിയാണ് എന്ന് പറഞ്ഞാൽ എല്ലാം, അല്ലെങ്കിൽ ശനിയുടേതായിട്ടുള്ള എനർജീസിനെ കുറിച്ചിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കും ആ ഒരു രീതിയിലായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞ് ശനിയാണ് ഏറ്റവും ഇഷ്ടമുള്ള പ്ലാനറ്റ് എന്ന്, അല്ലെങ്കിൽ ഒരു ഗ്രഹം പ്ലാനറ്റ് എന്ന് പറയാൻ പറ്റുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് ശനിയാണ്. കാരണം ആ ഒരു സമയത്ത് ലൈഫിൽ ഒത്തിരി കാര്യങ്ങൾ നേടാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്താൽ ശനിയുടെ സമയത്താണ് ഒത്തിരി കാര്യങ്ങൾ നേടിയിട്ടുള്ളത്. അതേസമയത്ത് തന്നെ ഏറ്റവും നല്ല ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുന്ന ചില നമ്മളിപ്പോൾ പറയും ശുക്രദശയാണെന്ന ആളുകൾ, ശുക്രന്റെ സമയത്ത് ഒത്തിരി നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള ആളുകളും ഉണ്ട്. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. ഇനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയെങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ഇനി ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മെസ്സേജ് കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെയുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. Thank you for watching. എല്ലാവർക്കും നന്ദി, നമസ്കാരം.